നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. അധർമ്മത്തെ തുരത്തിയോടിക്കുവാൻ ഈ വ്യക്തി ചില നല്ല കർമ്മങ്ങൾ നിങ്ങളോടും ഈ പ്രണയബന്ധത്തിനോടും ചെയ്യുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല നല്ല പ്രതീക്ഷകൾ തരുന്നതും ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ തരുന്നതുമായിട്ടുള്ള ഒരു കൂട്ടം സ്വപ്നങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വപ്നം എന്ന് പറയുന്നത് ഉപബോധ മനസ്സിന് പോലും അറിയാൻ സാധിക്കാത്ത വിധത്തിലാണ് ഈ പേഴ്സന്റെ മനസ്സിന്റെ പെർമിഷൻ പോലും ഇല്ലാതെയാണ് സ്വപ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജത്തിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. പോസിറ്റീവായിട്ടുള്ള ഊർജം എന്ന് പറയുന്നത് ഈ പ്രണയബന്ധത്തിന് വിജയം കണ്ടെത്തിക്കുന്ന രീതിയിലാണ് ആ പോസിറ്റീവ് ഊർജം കൊണ്ടുവരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും നിങ്ങളുമായി പിണങ്ങുവാനും അകലത്തിലേക്ക് പോകുവാനും തയ്യാറല്ല. അങ്ങനെ ചെയ്തിട്ട് ഈ വ്യക്തിക്ക് എന്ത് നേടാനാണ്, എന്ത് ലഭിക്കാനാണ് എന്നുള്ള ചിന്തയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോളം മറ്റാരെയും ഈ വ്യക്തിക്ക് ചേർത്ത് പിടിക്കാൻ ആകില്ല എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്ക് നന്നായിട്ടുണ്ട്. ഇവിടെ പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ക്ഷമയോടുകൂടിയ ചില തീരുമാനങ്ങളും. ഈ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സണ് ഒരിക്കലും ഈ പേഴ്സന്റെ ശത്രുക്കൾക്കോ തേർഡ് പാർട്ടിക്കോ ഒരിക്കലും അംഗീകരിക്കുവാൻ പറ്റാത്ത വിധത്തിലുള്ള ചില തീരുമാനങ്ങൾ തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനോവികാരമാണ് അറിയുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി അറിയാതെ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തന്നോട് ക്ഷമിക്കണമെന്നും നിങ്ങളോട് ചെയ്തു പോയതിന് നല്ല രീതിയിലുള്ള പശ്ചാത്താപവും സങ്കടവും തനിക്കുണ്ടെന്നുമാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രണയബന്ധത്തിൽ സംഭവിച്ചിട്ടുള്ള പാളിച്ചകളെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും വഴി കാണിച്ചു കൊടുക്കാൻ ആരും തന്നെയില്ല. വഴി തെറ്റിക്കാനാണ് കൂടുതൽ വ്യക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കാര്യം ചെയ്യുവാൻ ആരിലും നിന്നും സഹായമോ അല്ലെങ്കിൽ ഉപദേശമോ ഒന്നും തന്നെ ലഭിക്കാത്ത ഒരവസ്ഥയാണ് ഈ വ്യക്തിക്കുള്ളത്. നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധം എങ്ങനെയെങ്കിലും നശിപ്പിച്ചെടുക്കണം എന്നുള്ള ചിന്തയിലാണ് ശത്രുക്കളുടെ മനസ്സിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം എപ്പോഴും വെച്ച് പുലർത്തുവാനും നിങ്ങളിലേക്ക് അതിയായ സന്തോഷത്തോടെ തിരിച്ചു വന്നാൽ മാത്രമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വിജയം പടുത്തുയർത്താനാവുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നത്. ഇവിടെ നമുക്ക് ഒരു തരത്തിലും ഈ പേഴ്സണെ തള്ളിപ്പറയാൻ ആകുന്നില്ല. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാതെ കുറച്ച് പുറകിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ കാരണങ്ങളും തടസ്സങ്ങളും ഉണ്ട്. ഇത്രയും കാലം നിങ്ങളുടെ പ്രണയബന്ധത്തിലെ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രണയബന്ധത്തിൽ കുറച്ചു നാളുകളായി ചില മോശപ്പെട്ട കാലഘട്ടം തന്നെയാണ് ഉണ്ടായിരുന്നതെന്ന് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ തിരിച്ചറിയുന്നു. നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ ഈ വ്യക്തി അതിൻ്റെ പൊരുൾ എന്താണെന്ന് തിരിച്ചറിയുന്നു. നിങ്ങൾ രണ്ടുപേരും അകന്നു നിന്നതുകൊണ്ട് തന്നെ ഒരുപാട് സത്യങ്ങൾ പുറത്തേക്ക് വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരുപാട് സത്യമായ കാര്യങ്ങൾ നിങ്ങളുടെ രണ്ടു പേർക്കും മുന്നിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കൺമുന്നിൽ ഇതിനോടകം പല കാര്യങ്ങളും ചുരുളഴിഞ്ഞിട്ടുണ്ടാകാം. ഈ വ്യക്തിക്ക് മുന്നിലും പല കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും അകന്നു കഴിയുക എന്ന് പറയുന്നത് ഈ പ്രണയബന്ധത്തിൽ ഉടനീളമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു കർമ്മം തന്നെയായിരുന്നു. ആ കർമ്മത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തതിനാലാണ് നിങ്ങൾ രണ്ടുപേരും ഈ വേർപിരിയലിനെ അതികഠിനമായിട്ടുള്ള വേദനയായി കണക്കാക്കിയത്. പക്ഷേ ഈ സങ്കടത്തിന്റെ നാളുകളിലൂടെ നിങ്ങൾ രണ്ടുപേരും ഉയർന്ന തലത്തിലേക്കാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യമുണ്ടായിരുന്ന വ്യക്തികളോ സ്ത്രീയോ പുരുഷനോ അല്ല നിങ്ങളിപ്പോൾ ഉള്ളത്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ മനഃശക്തിയും ചിന്താശക്തിയും കോൺഫിഡൻസും മനക്കട്ടിയും എല്ലാം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ പ്രണയബന്ധത്തിൽ വന്നിട്ടുള്ള കഠിനമായിട്ടുള്ള പരീക്ഷണത്തിലൂടെ മാത്രം പടുത്തുയർത്താൻ സാധിച്ചിട്ടുള്ള ഒരു മനക്കട്ടി തന്നെയാണിത്. പല ഉദ്ദേശത്തോടു കൂടിയും പ്രപഞ്ചശക്തി ഇത്തരം വേദനകൾ ഈ പ്രണയബന്ധത്തിൽ തരുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും നിങ്ങളെയോ ഈ വ്യക്തിയോ തകർക്കുവാനോ ഈ പ്രണയബന്ധത്തെ ചാമ്പലാക്കുവാനോ വേണ്ടിയിട്ടല്ല. എന്തായാലും ഇവിടെ സ്നേഹത്തിന്റെ പാനപാത്രം നിങ്ങൾക്ക് ഈ വ്യക്തിക്ക് കൊടുക്കുവാനും ഈ വ്യക്തി നിങ്ങളുടെ കൈകളിൽ തരുവാനും ഒക്കെ നല്ല രീതിയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് ഒരിക്കലും ആർക്കും എടുത്തു മാറ്റുവാനോ നശിപ്പിക്കുവാനോ കഴിയുകയില്ല. ഇവിടെ നല്ല രീതിയിലുള്ള മാനിഫെസ്റ്റേഷൻ തന്നെയാണ് ഉടനീളമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ മാനിഫെസ്റ്റേഷനെ ഏറ്റവും മനോഹരമായി തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി വിശ്വസിക്കുന്ന ഒരു സത്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രം അറിയുകയുള്ളൂ എന്നും മറ്റാരെയും വേദനിപ്പിക്കാനോ ദേഷ്യം ചെയ്യുവാനോ ഒന്നും തന്നെ നിങ്ങൾക്കാകില്ല എന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. അത്രമാത്രം പരിശുദ്ധരായ വ്യക്തികളാണ് നിങ്ങളിൽ ഓരോരുത്തരും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് വലിയൊരു പാഠമാണ് ഈ പ്രണയബന്ധം എന്ന് പറയുന്നത്. പാഠം എന്ന് പറയുമ്പോൾ എത്രമാത്രം ദൂരേക്ക്, അതായത് മുന്നോട്ട് സഞ്ചരിച്ചാലും അതിന്റെ പരിപൂർണത അല്ലെങ്കിൽ യഥാർത്ഥ പൊരുൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് ഈ പ്രണയബന്ധത്തിന്റെ ഊർജം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ രണ്ടു പേരുടെയും ഹൃദയത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുകയും തണുപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു പിടി നല്ല ഓർമ്മകളും നല്ല രീതിയിലുള്ള ഭാവിയും തന്നെയാണ് പ്രപഞ്ചശക്തി നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇതിനു വേണ്ടിയിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പ്രപഞ്ചശക്തി പലതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങൾ വേണ്ട എന്ന് വെക്കേണ്ട ആവശ്യമില്ല. അത് സ്വാഭാവികമായും നാച്ചുറലായും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നത് തന്നെയായിരിക്കും.
ക്ഷമയോടെയും അതുപോലെ മുന്നോട്ടുള്ള വഴി അത് തീർച്ചയായിട്ടും ഇരുട്ടാണെങ്കിൽ അതിൽ വെളിച്ചം പകരാൻ പ്രപഞ്ചശക്തിക്ക് കഴിയും. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒറ്റക്കല്ല എന്നും നിങ്ങളുടെ കൂടെ പ്രപഞ്ചശക്തിയുണ്ട് എന്നുള്ള മനോധൈര്യത്തോടെ വേണം മുന്നോട്ട് പോകുവാൻ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളുടെ ബലഹീനതകൾക്ക് മുന്നിൽ കീഴ്പ്പെടേണ്ട ആവശ്യമില്ല. ഈ വ്യക്തി ഉറപ്പായും അധർമ്മത്തെ തുരത്തി ഓടിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള നീതീകരിക്കപ്പെടുന്ന രീതിയിൽ ഈ പ്രണയബന്ധത്തെ മാറ്റിമറിക്കുന്നതാണ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും subscribe, like, share, support, comment ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.